ക്ഷേമപെൻഷൻ 200 രൂപ കൂട്ടാൻ ആലോചനയുമായി സർക്കാർ. ധനവകുപ്പിന്റെ മുന്നിൽ ശുപാർശ എത്തിയിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് അടിയന്തര നീക്കം നടത്തുന്നത്. നവംബർ 1-ന് കേരള പിറവി ദിനത്തിൽ പ്രഖ്യാപനമുണ്ടായേക്കും. പ്രത്യേക നിയമസഭാ സമ്മേളനവും അന്നാണ് ചേരുന്നത്.
LDF സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ 2500 രൂപ ക്ഷേമ പെൻഷൻ എന്നതായിരുന്നു പ്രകടന പത്രികയിലെ വാഗ്ദാനം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായ സർക്കാരിന് പക്ഷേ അത് നിറവേറ്റാൻ 4 വർഷം പിന്നിട്ടിട്ടും കഴിഞ്ഞിരുന്നില്ല. ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്ത് 2021-ലാണ് അവസാനമായി ക്ഷേമ പെൻഷൻ ഉയർത്തി 1600 രൂപയാക്കിയത്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ ജനക്ഷേമ പദ്ധതികളിൽ ഊന്നൽ നൽകുകയാണ് സർക്കാർ. സാമൂഹ്യക്ഷേമ പെൻഷനിൽ തന്നെയാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നിലവിലെ 1600 രൂപ പെൻഷൻ 200 രൂപ കൂട്ടി 1800 ആക്കാനാണ് നീക്കം. ഇത് സംബന്ധിച്ച് ധനകാര്യ വകുപ്പിന് മുന്നിൽ നിർദ്ദേശം വന്നിട്ടുണ്ട്. എന്നാൽ അന്തിമ തീരുമാനം എടുത്തിട്ടില്ല എന്നാണ് ധനകാര്യ വകുപ്പ് അറിയിക്കുന്നത്. സർക്കാരിന്റെ കാലാവധി തീരാൻ 6 മാസം മാത്രം ബാക്കി നിൽക്കെ 2000 രൂപയെങ്കിലും ക്ഷേമ പെൻഷൻ എത്തിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ക്ഷേമ പെൻഷന്റെ കുടിശ്ശിക ഗഡുക്കൾ ഓരോന്നായി കൊടുത്തു തീർക്കുകയാണ് സർക്കാർ. നിലവിൽ ഒരു ഗഡു മാത്രമേ കുടിശ്ശികയുള്ളൂ. നവംബർ 1-ന് കേരള പിറവി ദിനത്തിൽ പ്രഖ്യാപനം നടത്താനാണ് സാധ്യത. പ്രത്യേക നിയമസഭാ സമ്മേളനവും അന്ന് ചേരുന്നുണ്ട്. നവംബർ ആദ്യവാരം തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരാനിരിക്കെ അതിനു മുന്നോടിയായി ക്ഷേമ പെൻഷൻ പ്രഖ്യാപനം നടത്താനാണ് ശ്രമം നടക്കുന്നത്. Amrita News, Thiruvananthapuram.